എല്ലാവർക്കും Sreejas Foods പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദീപാവലി സ്പെഷ്യൽ സ്വീറ്റിന്റെ റെസിപ്പി ആയിട്ടാണ്. റവ കൊണ്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റി ആയിട്ടുള്ള റവ ലഡുവാണ് തയ്യാറാക്കുന്നത്. ravaladdu ഇതുപോലെ തയ്യാറാക്കിയാൽ ഒരു മാസം വരെ കേടാവാതിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ravaladdu തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടു നോക്കാം. ravaladdu തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനിവിടെ 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര പൊടിച്ചെടുക്കാനായിട്ട് ഇവിടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ജാർ എടുക്കുന്ന സമയത്ത് നല്ല പോലെ തന്നെ വെള്ളത്തിന്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല, ഡ്രൈ ആയിരിക്കണം. പഞ്ചസാര ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാര പൊടിച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈൻ ആയിട്ട് തന്നെ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇത് മാറ്റി വെക്കാം. ഗ്യാസ് അടുപ്പിൽ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി നല്ലപോലെ ചൂടായ ശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് കുറച്ച് നട്ട്സ് ഒന്ന് വറുത്തെടുക്കണം. നെയ്യ് നല്ലപോലെ ചൂടായ ശേഷം ഇതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കാം, കൂട്ടിയും കുറച്ചും. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 10ഓളം ബദാമും അതുപോലെ തന്നെ 20 അണ്ടിപ്പരിപ്പുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബദാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ബദാമും അണ്ടിപ്പരിപ്പും ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് കുറച്ച് ഉണക്ക മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിത് വറുത്തെടുക്കേണ്ടത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ്. ഫ്ലെയിം കൂട്ടി വെക്കരുത്. കൂട്ടി വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. പരമാവധി ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കുക. നട്ട്സ് ഇതാ ഇവിടെ നല്ല പോലെ തന്നെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് കോരി മാറ്റാം. ഒട്ടും തന്നെ കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. റവ വറുത്തെടുക്കേണ്ടതാണ്. ചൂടായ നെയ്യിലേക്ക് റവ ഇട്ട് കൊടുക്കാം. 1.5 കപ്പ് റവയാണ് എടുക്കുന്നത്. റവയും ഞാനിവിടെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് വറുത്തെടുക്കുന്നത്. ഞാനിവിടെ ഇളക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ഇതാ റവയുടെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഈ സമയത്ത് 1 കപ്പ് ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും റവയും കൂടി നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കാം. തേങ്ങ ചേർത്തിട്ട് 1 മിനിറ്റോളം ഞാൻ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് കുറേശ്ശെയായിട്ട് പാല് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1/2 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേശ്ശെയായിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇതുപോലെ ചെയ്യുന്ന സമയത്ത് ravaladdu നല്ല സോഫ്റ്റ് ആയിരിക്കും. കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. കുറച്ചുകൂടെ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള പാല് കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഈ സമയത്ത് പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത ശേഷം നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. റവ നല്ല ചൂടുണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ പഞ്ചസാര ഇതിൽ കിടന്നിട്ട് മെൽട്ടാവും. അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഗ്യാസ് അടുപ്പിൽ നിന്നും മാറ്റി വെക്കാം. നട്ട്സ് ഒക്കെ ചേർത്ത് കൊടുത്ത ശേഷം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ചൂടോടെ തന്നെ നമുക്ക് ഉരുളകളാക്കി എടുക്കണം. നമുക്ക് എത്രയാണോ വലിപ്പം വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടി ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് കാണിച്ചു തരാം. ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് നമ്മളെ ലഡു നല്ല ഷേപ്പായിട്ട് കിട്ടും. ഇത് കണ്ടോ, നല്ല ഷേപ്പായിട്ട് കിട്ടും നമുക്ക് ഇതുപോലെ ചെയ്താൽ. ഇതുപോലെ ഓരോന്നായിട്ട് ഉരുളകളാക്കി എടുക്കാം. rava laddu മുഴുവനായിട്ടും ഉരുളകളാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്കിവിടെ 1.5 കപ്പിന് 13 റവ ലഡുവാണ് കിട്ടിയിട്ടുള്ളത്. ഒരു മാസം വരെ ഇത് കേടാവാതിരിക്കും. നമുക്ക് പുറം നാട്ടിലൊക്കെ കൊടുത്തേക്കണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഒരു മാസം വരെ കേടൊന്നും വരില്ല. ദീപാവലി സ്പെഷ്യൽ റവ ലഡുവിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, മറ്റുള്ളവരെ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോവല്ലേ. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവരൊരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ല റെസിപ്പി ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.